എന്താവും എന്താണെന്ന് അറിയില്ല.
എന്താണേലും കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നല്ല, എന്താ എന്താണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണമല്ലോ. നമുക്കിപ്പോൾ എന്തെങ്കിലും അത് അതിൻ്റെ അനുസരിച്ച് അപ്പം ചെയ്യും. മറു മറുപടി എഴുതി വെച്ചിരിക്കുന്നു, അതാണ് ഞാൻ താമസിച്ചത്. ഇത്ര സമയമെല്ലാം വിത്ത് തെളിവ് എല്ലാം എഴുതി.
ആ സംഘടന കെ ജി എം സി ടിയുമായി ചേർന്നാണോ കൊടുക്കുന്നത്, അതോ സ്വന്തമായി നിയമപരമായി ആലോചിച്ചിട്ടാണോ?
അല്ലല്ലല്ലല്ല, ഇത് സ്വന്തമായിട്ട് തന്നെ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കൈപ്പടയിൽ എഴുതി നേരിട്ട് ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് കൊടുക്കുകയാണ്, വേറെ ആരും അറിയില്ല അറിയാതെ.
ഡോക്ടർ ഇപ്പൊ കൊടുക്കാൻ പോകുന്ന വിശദീകരണം ഓൾറെഡി സമിതിക്ക് മുൻപാകെ കൊടുത്ത കാര്യങ്ങളല്ലേ? ആ തെളിവുകളും കാര്യങ്ങളെല്ലാം ഓൾറെഡി കൈമാറിയിട്ടുണ്ടല്ലോ. പക്ഷെ അത് കണ്ടിട്ടും അവർക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ പിന്നീട് പുതിയ വിശദീകരണം കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നു.
അല്ല അല്ല, അതിപ്പോൾ അന്വേഷണ സമിതി എന്ന് പറയുന്നവർ ഒരു അവർ പ്രത്യേക ഒരു കുറച്ച് വിഭാഗക്കാരാണ്. അവർ നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ് ഇൻ്റർപ്രറ്റ് ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. അത് പല ലെവലിൽ ഇൻ്റർപ്രറ്റ് പോയി ചെയ്ത് പോകുമ്പോൾ പല രീതിയിലായിരിക്കുമല്ലോ പോവുക. അപ്പോൾ ഇതിൻ്റെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചീഫ് സെക്രട്ടറി, ഹെൽത്ത് സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ എൻ്റെ മറുപടി നേരിട്ട് കൊടുക്കുകയാണ്. എന്താണ് ഞാൻ എൻ്റെ സംഭവം എന്നുള്ളത് അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കുകയാണ്. അതല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ വേറെ ഒരാൾ വഴി അയക്കുമ്പോൾ അവർക്കും ഈ ഇടയ്ക്ക് നിൽക്കുന്നവർക്കും അവരുടേതായ താല്പര്യങ്ങളും ഒക്കെ കാണും. ഇതിനകത്ത് തെളിവ് കൊടുത്തവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ കാണും, പല സൈഡിൽ നിന്നുള്ള താല്പര്യങ്ങൾ കാണും. അതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നു.
ഇപ്പൊ വന്നിരിക്കുന്ന കത്തിൽ ഡി എം ഇയുടെ അടക്കം വ്യക്തിപരമായ താല്പര്യമുണ്ട്.
അല്ല, അതൊന്നും നമുക്കറിയില്ല. ഇത് പല ലെവൽ കടന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഫിൽട്ടർ ഔട്ട് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്താണ് അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ അവരെന്താണ് കണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ.
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഡോക്ടർ ആരോഗ്യമന്ത്രിയായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിച്ചിരുന്നോ വിഷയങ്ങൾ?
ഇല്ല, അയ്യോ, അങ്ങനെ ഞാൻ ഒരിക്കലും ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
അല്ല, താങ്കൾ ആരോഗ്യമന്ത്രിയുടെ പി എസിനെ ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നു എന്ന് താങ്കൾ അന്ന് പറഞ്ഞിരുന്നു. അതായത് ബന്ധപ്പെട്ട ഒരൊറ്റ ഉദ്യോഗസ്ഥരോട് പോലും താങ്കൾ നേരിട്ട് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കാരണം കാണിക്കൽ നോട്ടീസിലുണ്ട്. അപ്പൊ ആരോഗ്യമന്ത്രിയുടെ പി എസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരല്ലേ, ബന്ധപ്പെട്ട ആളല്ലേ?
ഇത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പി എസ് എന്റെ അതിൻ്റെ തെളിവുകളെല്ലാം എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അവരന്ന് ഈ അന്വേഷണ കമ്മീഷൻ ഫോട്ടോ കോപ്പി എടുത്ത് രാവിലെ പത്തര മുതൽ ഫോട്ടോ കോപ്പി എടുത്ത് അഞ്ച് അഞ്ച് മണിയായിട്ടും തീർന്നില്ല. എന്നിട്ടാണ് അവർ അഞ്ച് മണിക്ക് ആ കിട്ടിയത് മതി എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയത്. അത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തെളിവുകൾ അവിടെ ഇരിപ്പുണ്ട് മേശപ്പുറത്ത്.